Praise the Lord. എല്ലാ ദൈവമക്കൾക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഈ ആത്മീയ ചിന്ത നിങ്ങളുടെ ജീവിതത്തിന് വളരെ അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ ശുശ്രൂഷകൾക്ക്, നിങ്ങളുടെ തലമുറകൾക്ക് ഏറ്റവും നന്മയും അനുഗ്രഹവുമായി മാറട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിൽ കൂടി പറയുവാൻ ആഗ്രഹിച്ച വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 2-ാമത്തെ വചനമാണ്. ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. പൗലോസ് പറയാണ്, ഒന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ എനിക്ക് ഇരിക്കണം. പൗലോസിൻ്റെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ എല്ലാം അറിയുന്ന മനുഷ്യൻ, ജ്ഞാനവും വിവേകവുമുള്ള മനുഷ്യൻ, ന്യായപ്രമാണം മുഴുവനും ബൈഹാർട്ടാക്കിയ മനുഷ്യൻ. Praise God. സഭയെയും സഭയുടെ നേതാക്കന്മാരെയും പീഡിപ്പിക്കേണ്ടതിന് ലീഡർഷിപ്പ് വഹിച്ച മനുഷ്യൻ. കർത്താവായ ദൈവം നേരിട്ടിറങ്ങി വന്ന് തന്നെ തൊട്ട് ഒരു അപ്പോസ്തോലിക ശുശ്രൂഷകൾക്ക് വേണ്ടി വിളിച്ച പൗലോസ് പറയാണ്, എനിക്കൊന്നും അറിയത്തില്ല. Praise God. കൊരിന്തിലുള്ള വിശുദ്ധന്മാരുടെ ഇടയിൽ വന്ന്, വിശുദ്ധന്മാരുടെ സഭയുടെ നടുവിൽ വന്ന് പൗലോസ് പറയാണ്, എനിക്ക് ഒന്നും അറിയത്തില്ല. എന്തുകൊണ്ടാണ് പൗലോസ് കൊരിന്തിലുള്ള ദൈവസഭയെ അല്ലെങ്കിൽ ദൈവമക്കളുടെ ഇടയിൽ ഇത് പറയാനുള്ള കാരണം? കൊരിന്ത്യ സഭ കൃപാവരത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നവരാണ്. പ്രവചനങ്ങളും ദൂതുകളും അന്യഭാഷയുടെ വ്യാഖ്യാനങ്ങളും പുതിയൊരാൾ വന്നാൽ അവരെ നോക്കി വ്യാഖ്യാനിക്കാൻ, അവരെ ഹൃദയത്തിലെ രഹസ്യങ്ങളെപ്പോലും ആത്മാവിൽ വിവേചിക്കാനുള്ള കൃപാവരമുള്ള ദൈവമക്കളുടെ നടുവിൽ വന്നിട്ട് പൗലോസ് പറയുകയാണ്, എനിക്കൊന്നും അറിയത്തില്ല, അറിയാത്തവനായി നിങ്ങളുടെ മുമ്പിൽ ഇരിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. ജ്ഞാനവും വിവേകവും സമ്പത്തും പരിജ്ഞാനവും നിറഞ്ഞു നിൽക്കുന്ന പൗലോസ് പറയാണ്, എനിക്ക് പക്ഷെ ഒന്നറിയാം, ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ മാത്രമേ എനിക്ക് അറിയാൻ കഴിയത്തുള്ളൂ. അതാണ് എൻ്റെ ജീവിതം, അതാണ് എൻ്റെ സ്വഭാവം, അതാണ് എൻ്റെ പ്രസംഗ വിഷയം. Praise God. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ ജ്ഞാനം വേണ്ടെന്നല്ല, ഈ ലോകത്തിൻ്റെ സമ്പത്ത് വേണ്ടെന്നല്ല, ഈ ലോകത്തിൻ്റെ ബന്ധങ്ങൾ വേണ്ടെന്നല്ല, ഇതിലെല്ലാം ഉപരി നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് കർത്താവായ യേശുക്രിസ്തുവാണ്. Praise God. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്തവരുണ്ടോ? യേശുക്രിസ്തുവിനെ ഒരു ആരാധന പുരുഷനായി കാണാത്തവരുണ്ടോ? Praise God. അങ്ങനെയാണെങ്കിൽ സന്ദേശത്തിൽ കൂടി നിങ്ങളോട് ആത്മാവിൽ പറയുവാൻ ഒരു ദൂതുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കണം. അവനാണ് രക്ഷിതാവ്, അവനാണ് ദൈവം, അവനാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ആമേൻ. പൗലോസ് പറയുകയാണ്, കൃപാവരത്തിൽ ഉയരുന്ന ആത്മീയ വെളിപ്പാടുള്ള ദൈവസഭയുടെ നടുവിൽ നിന്ന് പൗലോസ് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ നടുവിൽ നിൽക്കുവാൻ എനിക്ക് ഭയമുണ്ട്. Praise God. സഹോദരന്മാരെ, നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ ദൈവഭയം കൂടാതെ അത്രേ ദൈവത്തിൻ്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിപ്പാൻ വന്നത്. ആമേൻ. ദൈവിക കൃപാവരത്തിൽ ദൈവിക ഉന്നതമായ നിലവാരത്തിൽ നിൽക്കുന്ന ദൈവിക കാഴ്ചപ്പാടുള്ള ഒരു ദൈവസഭയ്ക്കകത്ത് ക്രിസ്തുവിൻ്റെ അപ്പോസ്തലൻ വന്നിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ സാക്ഷ്യം പ്രസ്താവിക്കുവാൻ ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. Praise God. അത്രമാത്രം കൃപാവരത്തിലും അത്രമാത്രം ദൈവിക ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ ആമേൻ കൃപയുടെ ആമേൻ അളവറ്റ ദൈവിക ജ്ഞാനത്തിലും വളർന്നു നിൽക്കുന്ന ദൈവസഭയുടെ നടുവിൽ പൗലോസ് പറയാണ്, ഞാൻ ഒന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു. എനിക്ക് നിങ്ങളുടെ അടുക്കൽ വന്ന് പറയുവാനുള്ളൊരു ദൂതെന്നത് ഈ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. Praise God. Hallelujah. ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, നിങ്ങളുടെ ഭവനങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുകയാണ്. Praise God. പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ജ്ഞാനം തന്നെ ആധാരമായിരിക്കേണ്ടതിന് എൻ്റെ വചനവും എൻ്റെ പ്രസംഗങ്ങളും ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകൾ കൊണ്ടല്ല ഞാൻ നിങ്ങളെ ആമേൻ പ്രസംഗിച്ചത്, നിങ്ങളുടെ ഇടയിൽ വചനം ശുശ്രൂഷിച്ചത് ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലത്രേ. Praise God. എന്നെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ ജ്ഞാനം നിൽക്കുമ്പോൾ, ഈ ലോകത്തിൻ്റെ ബന്ധങ്ങൾ നിൽക്കുമ്പോൾ, ഈ ലോകത്തിൻ്റെ ഫലവിധമാകുന്ന സ്വഭാവങ്ങൾ നിൽക്കുമ്പോൾ, ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് ഒരു ദൈവ പൈതലിനെ ഈ ലോകത്തിൽ നിലനിർത്തുന്നത് ആത്മാവിൻ്റെ ശക്തിയാണ്. Praise God. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിലരുടെ ഹൃദയങ്ങളിലേക്ക്, ചിലരുടെ ഭവനങ്ങളിലേക്ക്, ചിലരുടെ ശുശ്രൂഷകളിലേക്ക് ആത്മാവിൻ്റെ ശക്തി പിടിക്കപ്പെടാൻ പോവുകയാണ്. Praise God. ഈ ലോകത്തിൻ്റെ ജ്ഞാനമുള്ളവർ, ഈ ലോകത്തിൻ്റെ വിദ്യാഭ്യാസമുള്ളവർ, ഈ ലോകത്തിൻ്റെ സമ്പത്തുള്ളവർ കൊരിന്തിയ സഭയിൽ ഇരിക്കുമ്പോൾ ആ സഭയുടെ മുൻപാകെ വന്ന് ആ ദൈവമക്കളുടെ അടുക്കൽ വന്ന് പൗലോസ് പറയുകയാണ്, എനിക്ക് ഈ ലോകത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിങ്ങളെ വശീകരണ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ മൂടി പിടിപ്പിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുവാൻ എനിക്ക് മനസ്സില്ല. നിങ്ങളുടെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ, നിങ്ങളുടെ മനസ്സിന് ആനന്ദം നൽകുന്ന ഒരു നാമമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവെന്ന ഏകനാമമാണ്. ആ നാമത്തെക്കുറിച്ച് ഞാൻ പ്രസ്താവിക്കുമ്പോൾ, ആ നാമത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ, ആത്മീയ വെളിപ്പാടെന്നതുപോലെ ആ സന്ദേശത്തിൽ കൂടി, ആ വചനത്തിൽ കൂടി ഒരുവനെ പിടിക്കുന്നത് ആത്മാവിൻ്റെ ശക്തിയാണ്. Praise God, hallelujah. ഈ ലോകത്തിൻ്റെ പലവിധമാകുന്ന മോഹങ്ങൾ കൊണ്ട് ജനത്തിൻ്റെ ഹൃദയത്തെ കബളിപ്പിക്കുന്നവർ ഈ ലോകത്തിൽ ഉള്ളപ്പോൾ പൗലോസ് പറയുകയാണ്, എനിക്ക് വശീകരണ വാക്കെനിക്കറിയത്തില്ല, വശീകരണ വാക്കുകൊണ്ട് നിങ്ങളെ സുഖിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ഞാൻ പ്രസംഗിക്കുമ്പോൾ, ഞാൻ ശുശ്രൂഷിക്കുമ്പോൾ ആത്മാവിൻ്റെ ശക്തി പിടിക്കപ്പെടുന്നുണ്ട്. Praise God. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിലരുടെ ഹൃദയങ്ങളിലേക്ക്, ചില കുടുംബങ്ങളിലേക്ക്, ചിലരുടെ തലമുറകളിലേക്ക് ആത്മാവിൻ്റെ ശക്തി പിടിക്കപ്പെടാൻ പോവുകയാണ്. ആത്മാവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകാൻ പോവുകയാണ്. ആത്മാവിൻ്റെ ബന്ധമുണ്ടാകാൻ പോവുകയാണ്. ആത്മാവിൻ്റെ ആമേൻ അളവറ്റ കൃപകൾ പകരാൻ പോവുകയാണ്. Praise God. ആമേൻ, ആമേൻ, ആമേൻ. ഈ ദൈവത്തിൻ്റെ കൃപകളെ, ഈ ദൈവിക ജ്ഞാനത്തെ, ഈ ദൈവിക ശക്തിയെ, ഹല്ലേലൂയ, ആത്മാവ് കൊണ്ട് പൗലോസ് വിവേചിക്കുമ്പോൾ, ആത്മാവ് കൊണ്ട് പൗലോസ് വചനത്തിൽ കൂടി പ്രസ്താവിക്കുമ്പോൾ അവൻ ഒരുവൻ്റെ അകത്തേക്ക് വെളിപ്പെടുന്നതാണ് ആത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇത് പറയാൻ വേണ്ടിയാണ് പൗലോസ് പറഞ്ഞത്, എനിക്ക് ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും പ്രസ്താവിക്കുവാൻ എനിക്ക് അറിയത്തില്ല. എന്നിട്ട് അവരോട് പറയുകയാണ്, ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകൊണ്ട് എനിക്ക് നിങ്ങളെ കൊടുക്കുവാൻ മനസ്സില്ല. ഈ ലോകത്തിൻ്റെ വശീകരണമായ ആമേൻ വാക്കുകൾ കൊണ്ട്, ഈ ലോകത്തിൻ്റെ നന്മകൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന മോടിയുള്ള പദങ്ങൾ കൊണ്ട് നിങ്ങളെ ആനന്ദിപ്പിക്കുവാൻ എനിക്ക് മനസ്സില്ല. എനിക്ക് ഒന്നറിയാം, ആത്മാവിൻ്റെ ശക്തി. Praise God. ഈ തലമുറയിൽ പരിശുദ്ധാത്മാവാം ദൈവം പറയുന്നു, നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തി നിങ്ങളെ പിടിക്കാൻ പോവുകയാണ്. രോഗികളായി ഭാരപ്പെടുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിങ്ങൾ ആത്മാവിൻ്റെ ശക്തിയാൽ പിടിക്കപ്പെടാൻ പോവുകയാണ്. ശുശ്രൂഷകൾക്ക് വേണ്ടി കൊതിക്കുന്നവരുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവാം ദൈവം പറയുന്നു, നിങ്ങൾ ആത്മാവിനാൽ പിടിക്കപ്പെടാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ മേൽ അസാധാരണമായ കൃപാവരത്തിൻ്റെ പകർച്ച, അസാധാരണമായ ആത്മാവിൻ്റെ ശക്തി യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശത്തിൽ കൂടി ഞാൻ കൽപ്പിക്കുകയാണ്. ഹതരാസ്മാത്തിൽ കടക അത്ഭുതങ്ങളുടെ നിറവായി, അതിശയങ്ങളുടെ നിറവായി ആത്മാവിൽ നിങ്ങൾ ആത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പിടിപ്പിക്കപ്പെടാൻ പോവുകയാണ്. God bless you.